2012 മാർച്ച് മാസം 6-ാം തീയതി തിരുവനന്തപുരത്ത് വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്ത്രീയാണെങ്കിൽ പണിക്ക് പോയതിന് ശേഷം വൈകുന്നേരം വീട്ടിലോട്ട് വരികയാണ്. വീട്ടിലോട്ട് വന്ന സമയത്താണെങ്കിൽ 15 വയസ്സുള്ള ഇവരെ മകളുടെ പേരും വിളിച്ചുകൊണ്ട് തന്നെ ആര്യ ആര്യ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ അവൾ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അവിടെ എവിടെയും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണെങ്കിൽ ഈ സ്ത്രീ നേരെ വീട്ടിനകത്തോട്ട് കയറി നോക്കുമ്പോൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ഡൈനിങ് ഹാളിനകത്താണെങ്കിൽ ഒരു ബോധവുമില്ലാണ്ട് അവൾ കിടക്കുന്നതായിരുന്നു. പെട്ടെന്ന് തന്നെ അയൽവാസികളെല്ലാം വിളിച്ചു കൂട്ടുകയും ചെയ്തു. അവിടെ നിന്നും വന്ന ഒരു അയൽവാസിയാണെങ്കിൽ നോക്കിയ സമയത്തായിരുന്നു കാണാൻ കഴിഞ്ഞത് ഇവക്ക് ജീവനില്ല എന്ന്, മറിച്ച് ഇവളെ കൊലപാതകം ചെയ്തതാണ് എന്ന് ഇദ്ദേഹത്തിന് ഒരു സംശയവും കാര്യങ്ങൾ വരികയും ചെയ്തു. ഇവളെ കഴുത്തിൻ്റെ അകത്താണെങ്കിലോ ഒരു ഷാളിനെ കൊണ്ട് മുറുക്കിയ രീതിയിലാണ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്തു. പോലീസുകാർ ആ സ്ഥലത്ത് എത്തിയതിന് ശേഷം അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അതിനിടയിലാണ് ഈ അമ്മയാണെങ്കിൽ ഇവളെ കഴുത്തിലുള്ള ഷാള് മാറ്റി നോക്കുന്നത്. ഷാള് മാറ്റി നോക്കിയതിന് ശേഷം പിന്നീട് പോലീസുകാരുടെ പക്കൽ പറയുകയാണ് ഇവളെ കഴുത്തിൻ്റെ അകത്താണ് ഒരു സ്വർണ്ണത്തിൻ്റെ മാലയും കാര്യങ്ങളും ഉണ്ട് എന്ന് പറയുകയാണ്. പിന്നീട് ഇവളെ കഴുത്തിലും അതുപോലെ തന്നെ കയ്യിലും അതുപോലെ തന്നെ കാലിലും അതുപോലെ തന്നെ ചെവിയിലുമുള്ള സ്വർണ്ണാഭരണങ്ങൾ മുഴുവനായിട്ട് മോഷണം പോയിട്ടുണ്ട് എന്ന് പിന്നീടുള്ള ചെക്കപ്പിൽ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ ആര്യയുടെ ഡെഡ് ബോഡിയും കാര്യങ്ങളും പോലീസുകാർ ഓട്ടോപ്സിക്ക് അയക്കുകയാണ്. ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും വന്നതിന് ശേഷം പിന്നീട് പറയുകയാണ് ഇവളെ മരിക്കുന്നതിനേയും കാട്ടി മുമ്പേ തന്നെ ഇവളെ റേപ്പും കാര്യങ്ങളും ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിൽ നിന്ന് പോലീസുകാർക്കൊരു സ്പേമും കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നിന്ന് ഈ കൊലയാളിയുടേത് എന്ന് സംശയിക്കപ്പെടുന്ന ഒരു DNA കാര്യങ്ങളും പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യം പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ ഈ കോളനിയിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് അവിടെ തന്നെ +1 പഠിക്കുന്ന ദിവ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ ചില കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുന്നത്. രാജമ്മ എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷ ഇവിടെ സഹായിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അന്നേ സമയത്ത് ട്യൂഷനും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം വരുന്ന ബൈക്കാണ് ഇത്തരത്തിൽ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഈ ചാടിൽ വീണ് ഓട്ടോറിക്ഷ കയറ്റി കൊടുക്കാൻ വേണ്ടി ഞാനും അതുപോലെ തന്നെ ആരെയും കൂടി സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അതുപോലെ തന്നെ അവിടെയുള്ള ഒരു 8ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി ഇവർ സഹായിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് മൊയ്യും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാരാണെങ്കിൽ സ്റ്റാൻഡിൽ പോയതിനു ശേഷം രാജമ്മ എന്ന രീതിയിലുള്ള ഓട്ടോറിക്ഷയും കാര്യങ്ങളും അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായിട്ടുള്ളത് അതായത് ഒരു കോമൺ നെയിമും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ ധാരാളം ഓട്ടവും കാര്യങ്ങളും ഉണ്ട് എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസാണെങ്കിൽ ഈ ദിവ്യ എന്ന് പറയുന്ന ഇവളെ കണ്ടിട്ടുള്ള ഇവൻ്റെ മുഖവും കാര്യങ്ങളും ഓർമ്മയുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീടാണെങ്കിൽ ഒരു രേഖാചിത്രവും കാര്യങ്ങളും വരപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് പോലീസുകാർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ചെയ്യുകയാണ്. ഓട്ടോ സ്റ്റാൻഡുകളിലെല്ലാം കൊണ്ടുപോയതിനു ശേഷം ഇവൻ്റെ മുഖവും കാര്യങ്ങളും കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് പോലീസുകാരുടെ പക്കൽ ഒരാൾ പറയുന്നത് ഇത് രജോൽ കുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അതായത് ഈ കൊലപാതകം നടന്നിട്ടുണ്ട് എന്ന് പറയുന്ന കോളനീനെയും കാട്ടി തൊട്ടപ്പുറത്തെ കോളനീനകത്താണ് ഇവൻ താമസിക്കുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. പിന്നീടാണ് പോലീസുകാർ ഇവനെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവനെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഇവനാണ് യാതൊരു രീതിയിലുള്ള കാര്യങ്ങളും തുറന്നു പറയുന്നില്ല. അതായത് ആര്യ എന്ന് പറയുന്ന പെൺകുട്ടി ഇവനിക്ക് അറിയില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ദിവ്യ ആ സ്ഥലത്തോട്ട് കൊണ്ടുവരുന്നത്. ദിവ്യ കൊണ്ടുവന്നതിന് ശേഷം ദിവ്യയുടെ പക്കൽ ചോദിക്കുകയാണ്, നീ ഇവനെ തന്നെയാണ് ഓട്ടോ കയറ്റാൻ വേണ്ടി സഹായിച്ചത്? അതേസമയം ആര്യയും ഉണ്ടായിരുന്നില്ല. ആര്യ ഇവന്റെ കൂടെയല്ലേ നീ അവസാനമായി കണ്ടതെന്ന രീതിയിലുള്ള കാര്യങ്ങൾ ദിവ്യയുടെ പക്കൽ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ദിവ്യയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയാണ്, ഇവനെ തന്നെയാണ് കണ്ടതെന്ന് പോലീസുകാർക്ക് മൊഴി കൊടുക്കുകയും ചെയ്തു. പിന്നീടാണ് പോലീസുകാരുടെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതാണ് പിന്നീട് ഇവരുടെ രീതിയിലുള്ള സത്യങ്ങൾ മുഴുവൻ തുറന്നു പറയുകയാണ്.
ഇവന്റെ ഓട്ടോറിക്ഷയാണെങ്കിൽ ആര്യയുടെ വീട്ടിന്റെ മുമ്പിലെത്തിയതിന് ശേഷം അവിടെയുള്ള ചാലിന്റെ അകത്ത് വീഴുകയാണ്. ചാലിൽ വീണതിന് ശേഷം ഇവനിക്ക് ഒറ്റയ്ക്ക് കയറ്റാൻ വേണ്ടി നോക്കിയതിന് ശേഷം നടന്നിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം നേരെ മുമ്പിലുള്ള വീട്ടിൽ പോയതിനു ശേഷം അവിടെ നിന്ന് ആളെ വിളിക്കുകയാണ്. ആളെ വിളിച്ച സമയത്താണ് ഈ ആര്യ എന്ന് പറയുന്ന 15-കാരി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇവളെ ആ വണ്ടി കയറ്റാൻ വേണ്ടി സഹായത്തിന് വിളിക്കുകയും ചെയ്തു. മറിച്ച് ഇവളെ വിളിച്ച് പുറത്തോട്ട് വരുന്ന സമയത്താണ് ആ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ പെൺകുട്ടിയുടെ സഹായം കാര്യങ്ങൾ തേടിയും കൊണ്ട് തന്നെ പിന്നീട് ഞാൻ ഓട്ടോ കയറ്റുകയും ചെയ്തു. അതിനുശേഷമാണെങ്കിൽ ആ പെൺകുട്ടി പോവുകയും ചെയ്തു. പിന്നീട് ഞാൻ വണ്ടിയെല്ലാം നോക്കിയതിന് ശേഷം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ആര്യ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ആര്യയുടെ വീട്ടിൽ പോയതിന് ശേഷം പിന്നീടാണ് കുറച്ച് വെള്ളം തരുമോ എന്ന് ചോദിക്കുകയാണ്. വെള്ളം എടുത്ത് വന്ന് ഇവളെ ഇവൻ കയറി പിടിക്കുകയും പിന്നീട് റേപ്പ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ഒച്ചപ്പാടുണ്ടാക്കാൻ നോക്കിയ ഇവളെ ഷാള് കൊണ്ട് കഴുത്ത് മുറുക്കി കൊലപാതകം ചെയ്യുകയാണ്. കൊലപാതകം ചെയ്തതിന് ശേഷം പിന്നീടാണെങ്കിൽ ഇവളെ കഴുത്തിന്റെ അകത്തുള്ള ഓർണമെന്റ്സ് മുഴുവൻ ഞാൻ എടുക്കുകയും ചെയ്തു. അതിനുശേഷം ഈ ഓർണമെന്റ്സ് എല്ലാം കൊണ്ടുപോയി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വിൽക്കുകയാണ് ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. പിന്നീട് ആ പോലീസുകാരാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ പോയതിന് ശേഷം ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം മുഴുവൻ പിന്നീട് വീണ്ടെടുക്കുകയും പിന്നീട് ആര്യയുടെ മാതാപിതാക്കൾക്ക് ഇത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആര്യയുടെ മാതാപിതാക്കളാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ ഇത് കണ്ട് അവളോട് തന്നെയാണ് എന്ന് ഉറപ്പാക്കുകയും ചെയ്യുകയാണ്. അന്നേ സമയം ഈ കൊറോണയും കാര്യങ്ങളൊക്കെ വരികയും ചെയ്തു. പിന്നീടാണെങ്കിൽ ഇവനിക്ക് കോടതിയാണെങ്കിൽ ഇരട്ട ജീവപര്യന്തമായിരുന്നു കോടതി ഇവനിക്ക് വിധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടാണെങ്കിൽ ഇവൻ ജയിലിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ ഇവനെ ജയിൽ പുള്ളികളെല്ലാം പുറത്തോട്ട് പണിയെടുക്കാൻ വേണ്ടി കൊണ്ടുപോകും. അത്തരത്തിൽ തന്നെ ഇവനെ ഡബ്ബർ തോട്ടങ്ങളിൽ പണിയെടുക്കാൻ വേണ്ടി കൊണ്ടുപോകാറുണ്ടായിരുന്നു. അന്നേ സമയം ഇവന്റെ ദിവസക്കൂലി എന്ന് പറയുന്നത് 250 ഉറുപ്പ്യാണ്. അങ്ങനെ ഇരിക്കെ ഒരു ഡബ്ബർ തോട്ടത്തിന്റെ അകത്ത് പണിയും കാര്യങ്ങൾക്ക് പോയ സമയത്ത് തന്നെ ഇവന്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു സഹ ജയിൽ പുള്ളിയുടെ കൂട്ടത്തിൽ തന്നെ ഇവൻ രക്ഷപ്പെടുകയാണ്. രക്ഷപ്പെട്ടതിന് ശേഷം പിന്നീടാണ് പോലീസുകാർക്ക് ഇവന്റെ കൂടെ തുള്ളി പോയിട്ടുണ്ടായിരുന്ന ആ സഹതടവുകാരനെ പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. പിന്നീടാണ് ഇവനെ 2022-ൽ ഒരു മൊബൈൽ ഷോപ്പിൽ വെച്ചിട്ടാണ് അറസ്റ്റും കാര്യങ്ങളും പോലീസുകാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നത്. അന്നേ സമയം പിന്നീടാണ് ഇവനെ ഇത്തരത്തിൽ തന്നെ ജയിലിൽ നിന്ന് തുള്ളിയതിന് ശേഷം ഒരു വിവാഹം കഴിക്കുകയും പിന്നീട് ആ സ്ത്രീ ഗർഭിണിയും കാര്യങ്ങളും ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവനെ 2022-ൽ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് പിന്നീടാണ് ഇവനെ സുരക്ഷിതമായും കൊണ്ട് തന്നെ ജയിലിലോട്ട് മാറ്റുകയുമാണ് പോലീസുകാർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിന് നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.